അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, മറ്റ് സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലെ ഗുണകാംക്ഷികളെ, ആദ്യമായി ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ ഈ കുടുംബ ക്യാമ്പയിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. ഇത്തരം ക്യാമ്പയിനുകളിലൂടെയും ഉത്ബോധനങ്ങളിലൂടെയും അള്ളാഹു സംതൃപ്തിയും സമാധാനവും സന്തോഷവുമുള്ള കുടുംബങ്ങളാക്കി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ പരിവർത്തിപ്പിക്കുമാറാവട്ടെ. പ്രവാചകന്മാരുടെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന കൂട്ടായ്മകളെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും അവഗണിക്കാൻ കഴിയാത്ത ഒരു ക്യാമ്പയിനാണ്, പ്രചാരണത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രവാചകന്മാരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതി, ഏകദൈവ വിശ്വാസമെന്ന് പറയുന്ന തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറയെ വളരെ ഗൗരവത്തിൽ പ്രബോധനം ചെയ്യുന്നതോടൊപ്പം തന്നെ അതത് കാലത്തെ സാമൂഹിക തിന്മകൾക്കെതിരിൽ ശക്തമായ പ്രചാരണം നടത്തുവാൻ പ്രവാചകന്മാർക്ക് സാധ്യമായിരുന്നു. സാമൂഹിക തിന്മകൾക്കെതിരുള്ള ബോധവൽക്കരണം തൗഹീദി പ്രബോധനത്തിൻ്റെ തന്നെ ഭാഗമായി അവരേറ്റെടുത്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോ പ്രവാചകനും അതത് കാലത്തെ സാമൂഹിക തിന്മകളെ ഗൗരവപൂർവം പ്രതിരോധിച്ചിരുന്നു, അതിനെതിരെ പ്രതികരിച്ചിരുന്നു. മഹാനായ പ്രവാചകൻ ഷുഐബ് നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, അസ്ഹാബുൽ ഐക്ക, ഷുഐബ് നബി അലൈഹി സ്വലാമിയുടെ ജനത അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആ ജനതയോട് തൗഹീദിന്റെ പ്രബോധനം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രവാചകൻ ശക്തമായിട്ട് ആ തിന്മയിൽ നിന്നും അവരെ അകറ്റാൻ ശ്രമിക്കുകയാണ്. ഫഔഫുൽ കൈല വൽ മീസാന വലാ തബ്ഖസുന്നാസ അശിയാഅകും. നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാൻ പാടില്ല എന്നതാ പ്രവാചകൻ അലൈഹിസ്സലാമിയുടെ പ്രബോധനത്തിന്റെ മൗലികമായ ആശയമായിരുന്നു. അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയിൽ സർവ്വവ്യാപിയായിട്ടുള്ള സ്വവർഗരതിക്കെതിരെ ശക്തമായി പ്രബോധനം നിർവഹിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ അഫലാ തഅഖിലൂൻ. അദ്ദേഹം തന്റെ ജനതയെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയാൻ, നിങ്ങൾ വികാരേച്ഛയുടെ പൂർത്തീകരണത്തിന് വേണ്ടി പുരുഷന്മാരെ സമീപിക്കുകയാണോ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? മറ്റൊരിടത്ത് പറയാണ് ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ അതിരുവിട്ട ഒരു ജനതയായി മാറിയല്ലോ. ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഓരോ കാലഘട്ടത്തിലെയും സാമൂഹിക തിന്മകൾക്കെതിരിൽ പ്രവാചകന്മാർ വളരെ ഗൗരവത്തിൽ തന്നെ പ്രബോധനം നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പൈശാചികമായിട്ടുള്ള തിന്മയാണ്, എല്ലാ തിന്മകൾക്കും അടിത്തറയായി മാറുന്ന സിദ്ധാന്തമാണ് ലിബറലിസം എന്ന് പറയുന്നത്. ആ ലിബറലിസത്തിനും ലിബറലിസം ഉയർത്തിവിടുന്ന ലൈംഗിക അരാജകത്വത്തിനുമെതിരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുക എന്ന് പറയുന്നത് കാലഘട്ടത്തിലെ ഇസ്ലാമിക കൂട്ടായ്മകളുടെ ദൗത്യമാണ്. ആ ദൗത്യത്തിനാണ് ഇവിടെ ഗൗരവപൂർവം തുടക്കം കുറിച്ചിരിക്കുന്നത്. ലിബറലിസത്തിനെതിരെ ക്യാമ്പയിൻ നടത്തുക മാത്രമല്ല, മനോഹരമായിട്ടുള്ള ഒരു ഇസ്ലാമിക കുടുംബ സംവിധാനമുണ്ട്. ആ കുടുംബ സംവിധാനത്തിന്റെ മഹത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. പ്രശ്നം പറയുക മാത്രമല്ല, ആ പ്രശ്നത്തിനുള്ള പരിഹാരം ഇന്നതാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. അവിടെയാണ് ഈ കൂട്ടായ്മയും ഈ ക്യാമ്പയിനുമെല്ലാം പ്രവാചകന്മാരുടെ പ്രവർത്തനങ്ങളോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ലിബറലിസം എന്ന് പറഞ്ഞാൽ കേവലം ഒരു തിന്മയല്ല, അതൊരു പൈശാചിക സിദ്ധാന്തമാണ്. എല്ലാ തിന്മകൾക്കും മേലൊപ്പ് ചാർത്തുന്ന, അതല്ലെങ്കിൽ എല്ലാ തിന്മകളും ന്യായീകരിക്കപ്പെടുന്ന ഒരു ദർശനമാണ് ലിബറലിസം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അമിതമായ നിയന്ത്രണമില്ലാത്ത വ്യക്തി സ്വാതന്ത്ര്യമാണ് അത് മുന്നോട്ട് വെക്കുന്നത്. ഒരു വ്യക്തി അയാളുടെ സ്വാതന്ത്ര്യത്തിന് ഒരു നിലക്കും മറ്റ് വ്യക്തികളോ അതുപോലെ രാഷ്ട്രമോ അതുപോലെ തന്നെ മതങ്ങളോ വിശ്വാസങ്ങളോ ഇസങ്ങളോ ഒന്നും ദർശനങ്ങളോ ഒന്നും ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ, അവന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഒരു നിലക്കും ഇടപെടാൻ പാടില്ല. My body my choice, എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ അതെൻ്റെ മാത്രം തെരഞ്ഞെടുപ്പാണ്. My body my right, എൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ അതെൻ്റെ മാത്രം അവകാശമാണ് എന്നുള്ളതാണ് ലിബറലിസ്റ്റ് വാദം എന്ന് പറയുന്നത്. ഇതോടുകൂടി എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത്രയും കാലം മനുഷ്യൻ തെറ്റായി കണ്ടിരുന്ന മുഴുവൻ കാര്യങ്ങളും ന്യായീകരിക്കാനുള്ള കാരണമായി, അതല്ലെങ്കിൽ ന്യായീകരിക്കപ്പെടുന്ന ദർശനമായിട്ട് അത് മാറുന്നു എന്നുള്ളതാണ്. സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള ശാരീരികമായിട്ടുള്ള സംസർഗം, അതിന് യാതൊരു മാനദണ്ഡവും വേണ്ട.
അതിന് യാതൊരു പരിധികളും പരിമിതികളും വേണ്ട, ഉഭയകക്ഷി സമ്മതം മാത്രം ഉണ്ടായാൽ മതി. അതിലൂടെ സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമാവുകയും അതുപോലെ തന്നെ ലഹരി സമൂഹത്തിൽ പ്രചാരം നേടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതാണ് ലിബറലിസത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ലിബറലിസത്തിന്റെ മറ്റൊരു പ്രശ്നം മനുഷ്യന്റെ ശാരീരിക സുഖത്തിൽ മാത്രം വിശ്വാസമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നതിന്റെ മാനദണ്ഡം അത് മനുഷ്യൻ എത്രത്തോളം സുഖം നൽകുന്നു എന്നത് പരിഗണിച്ചുകൊണ്ടാണ്. മനുഷ്യനത് ദുഃഖത്തെക്കാൾ കൂടുതൽ സുഖമാണ് നൽകുന്നതെങ്കിൽ അതാണ് ശരി, അതാണ് ശരിയുടെ മാനദണ്ഡം എന്നൊരർത്ഥത്തിലേക്ക് ശരിതെറ്റുകളെ മുഴുവനും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന വളരെ അപകടകരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. ഇവിടെ ഒരുപാട് ആളുകൾ, പ്രാസംഗികന്മാർ വളരെ കൃത്യമായും വ്യക്തമായും ലിബറലിസത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വശങ്ങൾ പറയുന്നത് ഒരേ ആശയമാണെങ്കിലും ശ്രോതാക്കൾക്ക് കൂടുതൽ കൃത്യതയും വ്യക്തതയും ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ വിശദീകരിക്കപ്പെടുകയുണ്ടായി. എന്നാൽ നമുക്കൊന്ന് പറയാൻ സാധിക്കും, ഈ ലിബറലിസത്തെ പ്രതിരോധിക്കുവാൻ, അതിനൊരു പ്രതിരോധ കവചമായി മാറുവാൻ വിശ്വാസത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈമാനിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം എൻ്റെ ശരീരം എൻ്റേതാണ് എന്നുള്ളതാണ് ലിബറലിസ്റ്റ് കാഴ്ചപ്പാട്. എന്നാൽ നമ്മളൊന്ന് ഒരിത്തിരി ചിന്തിച്ചാൽ, ലളിതമായി ചിന്തിക്കുക എന്ന് പറയും, ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അതേറ്റവും വലിയ മൗഢ്യമായ ആശയമാണ് എന്ന് ബോധ്യമാവുന്നതാണ്. കാരണം എൻ്റെ ശരീരം എൻ്റേതായിരുന്നുവെങ്കിൽ ഞാൻ മരിക്കില്ലായിരുന്നു. എപ്പോഴും പ്രസന്നതയോടുകൂടി സമൃദ്ധിയോടുകൂടി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ശരീരം എൻ്റേതായിരുന്നുവെങ്കിൽ എനിക്ക് രോഗം വരില്ലായിരുന്നു. കാരണം ആരോഗ്യമുള്ള ഒരു ശരീരമായി എൻ്റെ ശരീരം എപ്പോഴും നിലനിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ ശരീരം എൻ്റേതായിരുന്നുവെങ്കിൽ എൻ്റെ താടിരോമങ്ങൾ നരക്കില്ലായിരുന്നു. കാരണം എൻ്റെ ശരീരം എപ്പോഴും എൻ്റെ താടിരോമങ്ങളും തലമുടിയിലെ രോമങ്ങളുമെല്ലാം കറുത്തു തന്നെ നിലനിന്ന് നിത്യയൗവനത്തിൽ കഴിഞ്ഞുകൂടണമെന്നാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്കാണ് മനുഷ്യന്റെ ജീവിതത്തിൽ പോലും സംഭവിച്ച്, ശരീരത്തിൽ പോലും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെങ്കിൽ അത് പറയുന്ന വലിയൊരാശയം, നിന്റെ ശരീരം നിന്റേതല്ല, മറിച്ച് നിന്റെ ശരീരത്തെയും ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച പടച്ചവനുണ്ടല്ലോ, ആ പടച്ചവന്റേതാണ് നിന്റെ ശരീരം. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ. എൻ്റെ ശരീരം എൻ്റെ സൃഷ്ടിപ്പ് നടത്തിയ പടച്ചവന്റേതാണ്, എനിക്ക് സന്മാർഗം നൽകിയ പടച്ചവന്റേതാണ്. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എനിക്ക് അന്നപാനീയങ്ങൾ നൽകുന്ന പടച്ചവന്റേതാണ്. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗമായാൽ ശമനം നൽകുന്ന പടച്ചവന്റേതാണ് എന്റെ ശരീരം. വല്ലദീ യുമീതുനി സുമ്മ യുഹീൻ, എനിക്ക് ജീവിതവും എനിക്ക് മരണവും നൽകുന്ന പടച്ചവന്റേതാണ് എന്റെ ശരീരം. എന്റെ ശരീരം പടച്ചവന്റേതാണെങ്കിൽ എന്റെ ശരീരത്തെ ആരാണോ പടച്ചിട്ടുള്ളത് ആ പടച്ചവന് എന്നോട് ശാസിക്കുവാനുള്ള അധികാരമുണ്ട്. എനിക്കെന്റെ ജീവിതത്തിൽ സുഖസൗകര്യങ്ങൾ ഉണ്ടാവാം, അതുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് സ്വാതന്ത്ര്യമുണ്ടാവണം, വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ടാവണം, അവന് സുഖസൗകര്യങ്ങൾ ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം എന്നതോടൊപ്പം തന്നെ അവന്റെ സ്വാതന്ത്ര്യത്തിനും മീതെ നിൽക്കുന്ന ഒരധികാരിയുണ്ട്, ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പരമാധികാരം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ആ ശക്തിയുടെ പരമാധികാരം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. കാരണം ആ ശക്തിയാണ് അവനെ പടച്ചത്. അലാലഹുൽ ഖൽഖു വൽ അംർ, അറിയുക, അവനാണ് സൃഷ്ടിപ്പും അവനാണ് ശാസനാധികാരവും ഉള്ളത്. അവന്റെ ശാസനാധികാരം, അതിൽ നിന്ന് മുക്തനാവാൻ മനുഷ്യന് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അത് ഒരു നിലക്ക് പറഞ്ഞാൽ അതീ പറയുന്ന സ്വാതന്ത്ര്യത്തിന് എതിരായ ഒരു കാര്യവുമല്ല. കാരണം നമ്മളൊരു ഉൽപ്പന്നം ഏതൊരു കമ്പനിയുടെ നിർമ്മാണത്തിൽപ്പെട്ട ഉൽപ്പന്നമാണെങ്കിലും ആ ഉൽപ്പന്നം എങ്ങനെ ഉപയോഗിക്കണം എന്ന് പഠിപ്പിക്കുന്നത് അതല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത് ആ കമ്പനിയാണ്. ആ കമ്പനിയുടെ ഡയറക്ഷൻ അനുസരിച്ചാണ് അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ലോകത്തെ എല്ലാം സംഭവിക്കുന്നത് എങ്കിൽ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ച ഈ സൃഷ്ടിക്ക് മാത്രം ആ സൃഷ്ടാവിന്റെ നിർദ്ദേശങ്ങൾ ബാധകമല്ല എന്ന് വരികിൽ അതാണ് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഈ ഭൂമിയിൽ നടക്കാത്ത ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ ശരീരം എന്റേതാണെങ്കിലും അതെങ്ങനെയാണ് എന്റേതാവുന്നത്? അതേതർത്ഥത്തിലാണ് എന്റേതാവുന്നത്? ആ ശരീരത്തിന്റെ മേലുള്ള പൂർണ്ണമായ പരമമായ അധികാരം എന്റേതല്ല. ആ പരമമായ അധികാരം പടച്ചവന്റേതാണ്. ആ പടച്ച തമ്പുരാൻ എന്നോട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്റെ ശരീരത്തിലാണെങ്കിലും അത് ഉൾക്കൊള്ളുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ലിബറലിസം മനുഷ്യൻ എല്ലാ നിലക്കും സ്വതന്ത്രനാണ്. സ്വതന്ത്രനായി വിഹരിക്കുവാനും സ്വന്തം ഇച്ഛ ശരീരത്തിൽ പൂർണ്ണമായും പരമമായും നടപ്പിലാക്കാനുമുള്ള കഴിവ് മനുഷ്യനുണ്ട് എന്നതാണ് ലിബറലിസ്റ്റ് വാദഗതിയെങ്കിൽ ആ വാദഗതിയെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഖുർആൻ വളരെ കൃത്യമായിട്ട് നിരൂപണം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താ ഖുർആൻ പറഞ്ഞത്? വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുകുമുൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം ലിതഫ്തറു അലല്ലാഹിൽ കദിബ് ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ.
നിങ്ങൾക്ക് തോന്നും പ്രകാരം ഇത് ഹലാലാണ്, ഇത് അനുവദനീയമാണ്, ഇത് വിലക്കപ്പെട്ടതാണ് എന്ന് നിങ്ങൾ പറയരുത്. അത് നിങ്ങൾ ദൈവം തമ്പുരാന്റെ മേൽ, പടച്ചവന്റെ മേൽ കൃത്രിമം കെട്ടിച്ചമക്കുകയാണ്. നിശ്ചയം അള്ളാഹുവിന്റെ മേൽ കൃത്രിമം കെട്ടിച്ചമക്കുന്ന ആളുകൾ അവർ ഒരു നിലക്കും വിജയിക്കുകയില്ല. എനിക്ക് തോന്നും പ്രകാരം ഇതെനിക്ക് അനുവദനീയമാണ്, ഇതെനിക്ക് വിലക്കപ്പെട്ടതാണെന്ന് പറയാൻ പരമമായ അധികാരം എനിക്കില്ല എന്നുള്ളതാണ്. കാരണം ആരാണോ എൻ്റെ സൃഷ്ടിപ്പ് നടത്തിയത് ആ പടച്ച തമ്പുരാൻ എന്നെ ശാസിക്കാനുള്ള, എന്നെ കൽപ്പിക്കാനുള്ള പരമമായ അധികാരം ഉള്ളവനാണ്. അവിടെയാണ് ആ കാഴ്ചപ്പാടിനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഖുർആൻ മുളയിലെ നുള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ലിബറലിസം അത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി സമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് മാർഗഭ്രംശത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഇവിടെ അത് ഒരുപാട് വിശദീകരിക്കുകയുണ്ടായി. ജെൻഡർ ന്യൂട്രാലിറ്റിയെ സംബന്ധിച്ച് പറഞ്ഞു. മനുഷ്യന്റെ തോന്നലുകൾക്കനുസരിച്ച് അവന്റെ ജെൻഡർ എങ്ങനെ മാറുന്ന അവസ്ഥ എന്തുമാത്രം അപകടം പിടിച്ച ഒരു കാര്യമാണ്. മനുഷ്യന്റെ ശാരീരികമായ അവസ്ഥയിലുള്ള വൈകല്യമാണെങ്കിൽ അതിനെ സംബന്ധിച്ചല്ല നമ്മൾ പ്രതിപാദിക്കുന്നത്. മറിച്ച് ഒരു ലക്കും ലഗാനുമില്ലാതെ ഇന്നാണായവൻ നാളെ പെണ്ണായും, ഇന്ന് പെണ്ണായവൻ നാളെ ആണായും നിരന്തരമായിട്ട് ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മനുഷ്യനെങ്ങനെ തരാതരം പോലെ ആണ് പെണ്ണായും പെണ്ണാണായും മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇത്തരം വഴിപിഴച്ച സിദ്ധാന്തങ്ങളെയാണ് ഇന്ന് സമൂഹത്തിൽ മഴവിൽ ലൈംഗികത എന്നും മറ്റും പറഞ്ഞുകൊണ്ട് വളരെയധികം മനോഹരമായിട്ട് ദാർശനികമായിട്ട് അവതരിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നതാണ് സഹോദരങ്ങളെ. അതിൻ്റെ ഭാഗമായിട്ട് പുരുഷൻ പുരുഷന്റെ കൂടെയും സ്ത്രീ സ്ത്രീയുടെ കൂടെയും ശാരീരികമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ജീവിതം നയിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ആളുകളോട് വ്യത്യസ്ത യൂട്യൂബർമാർ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആശയവിനിമയങ്ങളുമെല്ലാം നമ്മൾ സമൂഹത്തിൽ നിരന്തരമായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മളറിയണം, നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം തിന്മകളെയെല്ലാം തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകാൻ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്. നിനക്ക് ലജ്ജയില്ലെങ്കിൽ മനുഷ്യ, നീ നിനക്ക് തോന്നും പോലെ പ്രവർത്തിക്ക്. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ലജ്ജയില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു എന്നതിനപ്പുറം ലിബറലിസം ലോകത്തിന് മനുഷ്യന് പ്രത്യേകിച്ചൊരു സമ്മാനവും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചൊന്നും നൽകിയിട്ടില്ല. ലജ്ജയില്ലാത്ത നാണമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്നാൽ മനുഷ്യന്റെ ലൈംഗികത എന്താണെന്ന് പോലും, ലൈംഗികാവസ്ഥ എന്താണെന്ന് പോലും ഉറപ്പുവരുത്താൻ അവന് സാധിക്കില്ലെന്ന് പറയുന്ന ഈ ജെൻഡർ പൊളിറ്റിക്സ് നാളെയും മറ്റന്നാളുമായിട്ട് അതൊരു പാഠ്യവിഷയമായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക്, സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും കടന്നു വന്നാൽ പോലും എല്ലാവരും പഠിക്കേണ്ടുന്ന ഒരു വിഷയമായി നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ സംസ്ഥാനവും അതുപോലെ രാജ്യവുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്ത് നടന്ന ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകളുമായി ബന്ധപ്പെട്ട ചർച്ച എത്രമാത്രം ഗൗരവമുള്ള ചർച്ചകളായിരുന്നു അതെല്ലാം. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മർഅത തൽബസു ലബസത്തർ റജുലി വർ-റജുല യൽബസു ലബസത്തൽ മർഅ. അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീവേഷം കെട്ടുന്ന പുരുഷനെയും പുരുഷവേഷം കെട്ടുന്ന സ്ത്രീയെയും ശപിച്ചിരിക്കുന്നു. പുരോഗമനപരമായിട്ട് അവതരിപ്പിക്കുന്ന ഇത്തരം സിദ്ധാന്തങ്ങൾ പാശ്ചാത്യം രാജ്യങ്ങൾ ചവച്ചു തുപ്പിയ വലിച്ചെറിഞ്ഞ സിദ്ധാന്തങ്ങൾ കൂടിയാണെന്ന് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം സിദ്ധാന്തങ്ങളെ ദശകങ്ങളായി കൊണ്ട് നടന്നതിന്റെ ദുരന്തമായിരുന്നു നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിലും മറ്റുമെല്ലാം സൂചിപ്പിച്ച പാശ്ചാത്യ നാടുകളിലെ ലൈംഗികമായിട്ടുള്ള അരാജകത്വം എന്ന് പറയുന്നത്. ഫാദർലെസ് അമേരിക്ക, പിതാക്കന്മാരാരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അമേരിക്കയെ സംബന്ധിച്ച് പറഞ്ഞു. അതുപോലെ സന്തോഷമില്ലാത്ത കുടുംബങ്ങൾ, ഒരു നിലക്കും ഉൾക്കൊള്ളാൻ കഴിയാതെ സ്വാർത്ഥതയോടുകൂടി ഭാര്യ ഭർത്താക്കന്മാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളക്കണക്കിന് ജീവിതങ്ങൾ പൗരസ്ത്യരെക്കാൾ കൂടുതൽ പാശ്ചാത്യരിൽ അധികമായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ലിബറലിസം എന്ന് പറയുന്ന കാഴ്ചപ്പാടിന് ദീർഘകാലം കൊണ്ടു നടന്നതിന്റെ ദുരന്തമായിരുന്നു അത്. ആ ലിബറലിസത്തിന്റെ അപകടത്തെ സമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയും അതിന്റെ ബദലായി ഇസ്ലാമിന്റെ മനോഹരമായ കുടുംബ വ്യവസ്ഥിതിയെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന ധർമ്മമാണ് തീർച്ചയായിട്ടും ഈ പ്രചാരണ ക്യാമ്പയിനിലൂടെ നമുക്ക് നിർവഹിക്കാനുള്ളത്. ഇവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളും മോദി വെച്ച വിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. അള്ളാഹുവിന്റെ അതിമഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് നിങ്ങൾക്ക് സമാധാനമുണ്ടാവുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ പടച്ചു എന്നുള്ളത്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ആ പടച്ച തമ്പുരാൻ നിക്ഷേപിച്ചു എന്നുള്ളതും. ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമാണുള്ളത്. മനുഷ്യന്റെ ലൈംഗികമായിട്ടുള്ള ദാഹം തീർക്കാനുള്ള ഒരു സംവിധാനം മാത്രമായിട്ടല്ല ഇസ്ലാം വിവാഹത്തെ കാണുന്നത് എന്ന് നമ്മൾ ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. എന്തിനാണ് വിവാഹമെന്ന് ചോദ്യത്തിന് കൃത്യമായ മറുപടി ഖുർആൻ നൽകുകയാണ്. ലിത്തസ്കുനു ഇലൈഹാ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുന്നതിന് വേണ്ടിയാണ്. ഞാനൊരു ചരിത്ര വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. അതായത് ഇസ്രായേലിൽ നടന്നതാണ്, ഒരു ഫലസ്തീൻ ഇരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. റമീല ഔദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഫലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു. ഇസ്രായേലി പട്ടാളക്കാർ അവരെ ക്രൂരമായിട്ട് ബലാത്കാരത്തിനിരയാക്കുകയും അവരുടെ രഹസ്യ ഭാഗങ്ങളിലടക്കം ആസിഡ് ഒഴിച്ചുകൊണ്ട് അവരുടെ ഗർഭപാത്രം വരെ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അവരെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. യൂസുഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി അവരുടെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രതിശ്രുതവരൻ യൂസുഫിനെയും കാത്ത് ഇസ്രായേൽ രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയ യൂസുഫിനെയും കാത്ത് ജയിൽ മോചനത്തിന് ശേഷം റമീല ഔദ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധ പോകേണ്ടുന്ന ഒരു വിഷയമുണ്ട്. റമീല ഔദയെ സംബന്ധിച്ചിടത്തോളം, ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ കഴിവുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള, ലൈംഗികമായ കഴിവുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സഹോദരിയാണ്. അവരുടെ ഭർത്താവിനെ അതല്ലെങ്കിൽ പ്രതിശ്രുതവരനെ കൊണ്ടുപോയിട്ടുള്ളത് ഇസ്രായേലിന്റെ സങ്കേതത്തിലേക്കാണ്. ഇനി എങ്ങനെയാണ് അയാൾ തിരിച്ചു വരിക? അയാളും ശാരീരികമായിട്ട് ഒന്നിനും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് മടങ്ങി വരാൻ പോകുന്നത്. അപ്പോഴും പ്രതീക്ഷയോടുകൂടി ആ പെൺകുട്ടി ആ യുവാവിനെ കാത്തിരുന്നുവെങ്കിൽ അതാണ് ദൈവം തമ്പുരാൻ മനുഷ്യന്റെ മനസ്സിൽ നിക്ഷേപിക്കുന്ന സ്നേഹമെന്ന് പറയുന്നത്. ഇതിനെയാണ് വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ദൈവം തമ്പുരാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ആ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും അടിത്തറയിൽ നിർവഹിക്കപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രക്രിയക്കാണ്. അത് കേവലമായ ഒരു കരാർ മാത്രമല്ല, അത് ആത്മീയമായിട്ടുള്ള ഒരു അമലാണ് എന്ന രീതിയിൽ തന്നെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അന്നിക്കാഹു മിൻ സുന്നത്തി ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. ഇവിടെ പറഞ്ഞു പ്രഭാഷകർ ഒരുമിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് സമൂഹത്തിൽ അതല്ലെങ്കിൽ യുവാക്കളിൽ വിവാഹം വേണ്ട എന്ന് തീരുമാനിക്കുന്ന യുവാക്കളും യുവതികളും മക്കൾ വേണ്ടെന്ന് തീരുമാനിക്കുന്ന വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വിവാഹത്തിന്റെ മഹത്വം സമൂഹത്തെ ആവർത്തിച്ചുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടത്. അന്നിക്കാഹു മിൻ സുന്നത്തി ഫമൻ റഗിബ അൻ ഫലൈസ മിന്നി. വിവാഹം എന്റെ ചര്യയിൽപ്പെട്ടതാണ്, അത് പ്രവാചക ചര്യയാണ്. പ്രവാചകന് സന്തോഷത്തോടുകൂടി, പ്രവാചക പത്നിമാർക്ക് എല്ലാറ്റിനുപരിയായ സന്തോഷത്തോടുകൂടി ആ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിനും അത് സാധ്യമാവും. പക്ഷെ അത് സാധ്യമാവണമെങ്കിൽ എനിക്ക് അവകാശങ്ങൾ മാത്രമല്ല, എനിക്ക് ബാധ്യതകൾ കൂടിയുണ്ടെന്നുള്ള തിരിച്ചറിവ്. ഭാര്യ ഭർത്താക്കന്മാർ അവർ ഭാര്യയും ഭർത്താവുമല്ലല്ലോ, ഇണയും തുണയുമാണ്. ഇണ തുണകൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ലാ യഫ്റക മുഅ്മിനുൻ മുഅ്മിനത്തൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ഖുലുഖൻ ആഖർ. ഒരു വിശ്വാസിയും വിശ്വാസിനിയെയും പിണക്കാൻ പാടില്ല. കാരണം അവരുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്ക് പ്രയാസകരമായി തോന്നുന്നുവെങ്കിൽ അവരിൽ നിങ്ങളെ ആകർഷിച്ച എത്രയോ സൽഗുണങ്ങൾ അവരിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്റെ ഇണയിലെ നല്ല ഗുണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നല്ല ഗുണങ്ങളായിരുന്നു അവരെ തെരഞ്ഞെടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്ന തിരിച്ചറിവോടുകൂടി പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കണം കുടുംബങ്ങൾക്ക് എന്നതാണ് പ്രാഥമികമായിട്ട് ഇസ്ലാം നൽകുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. അയ്യുമംറഅത്തിൻ മാത്തത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഏത് സഹോദരിയാണ് മരിച്ചത്, ഏത് സ്ത്രീയാണ് മരിച്ചത്, അവർ മരിച്ചപ്പോൾ അവരുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അവരുടെ ഇണ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ ഇണ അവരെ സംബന്ധിച്ച് പൂർണ്ണമായും തൃപ്തനാണെങ്കിൽ അതോടുകൂടി തന്നെ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന നമ്മുടെ മുമ്പിലുള്ള മാതൃക, നമ്മുടെ മുമ്പിലുള്ള പൂർണ്ണ മാതൃക എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. പ്രവാചകന്റെ എല്ലാ ഇണകളും ഒരുപോലെ പറഞ്ഞു, കാന ഖുലുഖുഹു ഖുർആന ഖുർആനു യംശി അലൽ അർദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു, ഭൂമിയിലൂടെ നടക്കുന്ന ഖുർആനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രവാചക പത്നിമാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കണം, എൻ്റെ ഇണയിൽ നിന്ന് ഇതിന് സമാനമായൊരു വർത്തമാനം കേൾക്കുവാൻ എനിക്ക് സാധിക്കുമോ എന്ന്. അത് കേൾക്കാൻ നമുക്ക് എന്ന് സാധിക്കുമെങ്കിൽ അന്നാണ് കുടുംബജീവിതത്തിൽ നമ്മൾ വിജയിച്ചിട്ടുള്ളത്. അന്നാണ് നമ്മുടെ കുടുംബജീവിതം ഒരു ആത്മീയമായ ഒരു പ്രക്രിയയായിട്ട്, ഒരു ഇബാദത്തായിട്ട് മാറുന്നത് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ. കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്ന സ്ഥാപനമാണ്. അവിടെ ഭാര്യയും ഭർത്താവുമല്ല, എല്ലാവരും ചേർന്നതാണ്. മാതാപിതാക്കൾ അവിടെ കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, ആഗോള ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്നത് വൃദ്ധസദനങ്ങളിലേക്ക് മാതാപിതാക്കളെ തള്ളിവിടുന്ന കാലമാണ്. പക്ഷേ അവിടെയും ഖുർആനാണ് നമ്മുടെ മുമ്പിലുള്ള പരിഹാരം എന്ന് പറയുന്നത്. അവിടെയും ഇസ്ലാമാണ് നമ്മുടെ മുമ്പിലുള്ള പരിഹാരം എന്ന് പറയുന്നത്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ അഹദുഹുമാ ഔ കിലാഹുമാ. ഈ വചനം എൻ്റെ തൊട്ട് മുമ്പിലുള്ള പ്രാസംഗിക ഓതി വെച്ച സഹോദരങ്ങളെ, പക്ഷേ ഞാൻ ഊന്നി പറയുന്നത് ആ വചനത്തിലെ ഒരു പ്രയോഗമാണ്. എന്താണ് ആ പ്രയോഗം? ഖുർആൻ അവിടെ പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന എന്നാണ്. മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ നേരുക എന്നാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഒരു സാങ്കേതിക പ്രയോഗമാണ്. ആ സാങ്കേതിക പ്രയോഗം പ്രവാചകൻ തന്നെ വിശദീകരിച്ചു തന്നിട്ടുള്ളത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അല്ലാഹുവിനെ കാണുന്നത് പോലെ അല്ലാഹുവിനെ നീ ഇബാദത്ത് ചെയ്യലാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ് ഇഹ്സാനെങ്കിൽ മാതാപിതാക്കൾക്ക് നന്മ നേരുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് ഇഹ്സാനാണ്. അവരിൽ നിന്നും ഇനി ഒന്നും നിനക്ക് ലഭിക്കാനില്ല. ഇനി നീ അവർക്ക് നൽകുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത് ഈ വാർദ്ധക്യ സഹജമായ അവസ്ഥയിൽ നീ അവർക്ക് നിർവഹിക്കുന്ന മുഴുവൻ സേവനങ്ങളും ഇഹ്സാനായിട്ട് മാറ്റുവാൻ നിനക്ക് സാധ്യമാവേണ്ടതുണ്ട്. അതായത് അള്ളാഹു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടി ആ സേവനം നിർവഹിക്കുവാൻ നിനക്ക് സാധ്യമാവേണ്ടതുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് മക്കളോടുള്ള കടപ്പാടാണ്. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നല്ലതുപോലെ കാത്തുകൊള്ളിൻ എന്നാണ്. അവിടെ എല്ലാവരും വന്നു, മക്കൾ വന്നു. മാ നഹല വാലിദുൻ വലദഹു മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ. നല്ല ശിക്ഷണം നൽകുന്നതിനേക്കാൾ ഒരു നല്ല സമ്മാനവും ഒരു പിതാവും തൻ്റെ മകന് നൽകിയിട്ടില്ല. നിരന്തരമായി ധാരാളം സമ്മാനങ്ങൾ മക്കൾക്ക് നൽകുന്നവരാണ് നമ്മിൽ ഭൂരിപക്ഷം ആളുകളും. പക്ഷേ നമ്മൾ അറിയണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത് നല്ല ശിക്ഷണമാണ് സഹോദരങ്ങളെ. അത് മാതാപിതാക്കളെ സംബന്ധിച്ച് മാത്രമല്ല, മാതാക്കളെ സംബന്ധിച്ചും വളരെ ഗൗരവമുള്ള വിഷയമാണ്. അൽ ഉമ്മു മദ്രസത്തുൻ ഇദാ അയ്ദത്തഹ അയ്ദത്ത ശഅബൻ ത്വയ്യിബൽ ഇറാഖി. മാതാവെന്ന് പറയുമ്പോൾ പാഠശാലയാണ്, പാഠശാലയാണ്. ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് നമുക്കറിയാം, കുടുംബകാര്യങ്ങളിൽ ധാരാളം എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥകാരനാണ് ജാസിമുൽ മുത്തവ്വ എന്ന് പറയുന്ന ആ ഗ്രന്ഥകാരൻ. നിങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ ധാരാളം വായിച്ചിട്ടുണ്ടാവും. ജാസിമുൽ മുത്തവ്വ ഫലസ്തീനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഫലസ്തീനികൾക്ക് ഇത്ര വലിയ പ്രതിസന്ധിയിലും ക്ഷമയോടെ തഖ്വയോടുകൂടി മുന്നോട്ട് പോവാൻ സാധിക്കുന്നത്, ഇസ്തിഖാമത്തോടെ സിബാത്തോടുകൂടി മുന്നോട്ട് പോവാൻ എന്തുകൊണ്ട് ഫലസ്തീനികൾക്ക് ഇത്ര വലിയ പ്രതിസന്ധിയിലും സാധിക്കുന്നു എന്ന ചോദ്യത്തിന് ജാസിമുൽ മുത്തവ്വ നൽകുന്ന മറുപടിയുണ്ട്. ഫലസ്തീനിലെ ഉമ്മമാരാണതിന്റെ കാരണം. വിവിധ അറബ് രാജ്യങ്ങളിലെ ഉമ്മമാർ അവരുടെ മക്കൾക്ക് നൽകുന്ന ശിക്ഷണമല്ല ഫലസ്തീനിലെ ഉമ്മമാർ നൽകുന്ന ശിക്ഷണം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ആയയുടെ അടുത്താക്കി അവരുടെ മക്കളെയാക്കിക്കൊണ്ട് ഉപ്പയും ഉമ്മയും അങ്ങ് ഷോപ്പിങ്ങിന് വേണ്ടി നിരന്തരമായിട്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു ഷോപ്പിംഗ് സംസ്കാരമാണ് മറ്റ് അറബ് രാജ്യങ്ങളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നത് എങ്കിൽ ഫലസ്തീനിലെ ഉമ്മമാർക്ക് മക്കളുടെ ഏറ്റവും വലിയ മദ്രസയായിട്ട് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഔപചാരികമായ വിദ്യാഭ്യാസം ഫലസ്തീനിലെ ഇന്നത്തെ അവസ്ഥയിൽ അപ്രായോഗികമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. പക്ഷേ ഉമ്മമാർക്ക് മക്കളുടെ പാഠശാലയായി മാറാൻ കഴിയുന്നു എന്നുള്ളതാണ്. മക്കൾക്ക് ഉമ്മമാർ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമുക്കറിയാം, ഈ യുദ്ധത്തിന്റെ രൂക്ഷതകൾക്കിടയിലും അവിടെ നടന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം മുസാബഖത്തുൽ ഖുർആൻ, ഖുർആൻ മത്സര മുന്നേറ്റങ്ങളായിരുന്നു. ഖുർആൻ മത്സരങ്ങൾ ധാരാളം നടന്നു. അതുപോലെ ഫലസ്തീനിലെ ഉമ്മമാർ ഇസ്രാ മിഅ്റാജിന്റെ മഹത്വവും മിഅ്റാജിന്റെ ഇസ്രാഇന്റെ നാടിന്റെ ആ മണ്ണിന്റെ മഹത്വവുമൊക്കെ അവരുടെ മക്കളെ പഠിപ്പിക്കുകയാണ്. ആ മണ്ണിന് വേണ്ടി നിരന്തരമായ പോരാട്ടം നിർവഹിച്ച സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെയും നൂറുദ്ദീൻ സംഗിയുടെയും ചരിത്രം മുതൽ ഇന്നോളം വരെയുള്ള ഫലസ്തീൻ പോരാളികളുടെ ചരിത്രം നിരന്തരമായിട്ട് അവരാദ്യമായിട്ട് പഠിക്കുന്നത് ഫലസ്തീനിയൻ മാതാവിന്റെ നാവുകളിൽ നിന്നാണ്, ചുണ്ടുകളിൽ നിന്നാണ്. ആ ഫലസ്തീനിലെ മാതാക്കളാണ് ഇത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും ആ നാടിനെ പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയ പ്രചോദനമെന്ന് ജാസിമുൽ മുത്തവ്വ എന്ന് പറയുന്ന ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്ന കുടുംബമായി നമ്മുടെ കുടുംബങ്ങൾ മാറണമെങ്കിൽ ഭാര്യാഭർത്താക്കന്മാര് പരസ്പരമുള്ള കടപ്പാടുകൾ, മക്കളോടുള്ള കടപ്പാടുകൾ, മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ, അവിടെയും തീർന്നില്ല, സഹോദരങ്ങളോടുള്ള കടപ്പാടുകൾ. ലൈസൽ വാസിലു ബിൽ മുകാഫിഇ വലാകിന്നൽ വാസിലു അല്ലദീ ഇദാ ഖുതിഅത് റഹ്മുഹു വസലഹാ. ഇങ്ങോട്ട് ബന്ധം ചേർക്കുന്നവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കൽ മാത്രമല്ല ബന്ധം ചേർക്കൽ, മറിച്ച് ഇങ്ങോട്ട് ബന്ധം മുറിച്ചയാളോടും അങ്ങോട്ട് ബന്ധം ചേർക്കലാണ് യഥാർത്ഥത്തിലുള്ള സിലത്തുർ റഹിം, യഥാർത്ഥത്തിലുള്ള കുടുംബ ബന്ധം ചേർക്കൽ എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ഇത്തരം അധ്യാപനങ്ങളെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മനോഹരമായ കുടുംബങ്ങളാക്കി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ പരിവർത്തിപ്പിക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബ് തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളവന്റെ നിരവധി അനുഗ്രഹങ്ങൾ നിറഞ്ഞ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെയും ലബനാനിലെയും മർദ്ദിതരായ മുഴുവൻ ജനവിഭാഗങ്ങളെയും പടച്ചതമ്പുരാൻ സഹായിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.